നമ്മുടെ ചില തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് ദൈവസന്നിധിയിൽ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത അപ്രതീക്ഷിതമായ ചില ഫലങ്ങളെ സൃഷ്ടിക്കുവാൻ ഇടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ നല്ല ദിവസം കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ നമ്മൾ വചനത്തിലേക്ക് പ്രവേശിക്കുക. ആമേൻ. നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ദൈവത്തോടെടുക്കുന്ന ചില തീരുമാനങ്ങൾ അപ്രതീക്ഷിതമായ ഫലം കൊണ്ടുവരും. യോനായുടെ പുസ്തകമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന 2-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനായെ കരയ്ക്ക് ഛർദ്ദിച്ചു കളഞ്ഞു. ഈ വചനഭാഗം നമുക്കെല്ലാവർക്കും നല്ലവണ്ണം അറിയാവുന്നതാണ്. ഏതൊരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥിക്കും യോനായുടെ കഥകളറിയാം. യോന ഇല്ലാത്തൊരു VBS ഇല്ല. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടൊരു ബൈബിൾ കഥാപാത്രമാണ് യോന. 1-ാം അധ്യായം യോനയുടെ അനുസരണക്കേടാണ്. യോനയുടെ അനുസരണക്കേട് നിമിത്തം എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അവൻ പോലും ചിന്തിക്കാത്ത പ്രിയപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ അവൻ്റെ കൂടെ യാത്ര ചെയ്തവർക്ക് അവൻ മൂലം ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നത് 1-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. 2-ാം അധ്യായത്തിൽ യോനായുടെ പ്രാർത്ഥനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല ഇടങ്ങളിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ബസ്സിനകത്ത് പ്രാർത്ഥിക്കും, ചർച്ചിലിരുന്ന് പ്രാർത്ഥിക്കും, നമ്മുടെ റൂമിനകത്തിരുന്ന് പ്രാർത്ഥിക്കും, പല രീതിയിലാണ് പല ഇടങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കും. എന്നാൽ ഇവിടുത്തെ പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിച്ചേ, മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. യഥാർത്ഥത്തിൽ യോന ഇപ്പോൾ എവിടെ ഇരിക്കേണ്ടതാ? യോന ഇപ്പം നിനവയിലിരിക്കേണ്ടതാ. പിന്നെ എങ്ങനെ മത്സ്യത്തിൻ്റെ വയറ്റിൽ വന്നേ? അതൊരു അനുസരണക്കേടാണ്. നമ്മുടെ ഈ ജീവിതത്തിൽ ചില സമയങ്ങളിൽ ചില പിടിവാശികൾ, നമ്മളെടുക്കുന്ന ചില തെറ്റായ തീരുമാനങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് കടന്നു വരുമ്പോൾ തന്നെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇത് ദൈവത്താൽ വന്ന ഒരു പ്രയാസം, പ്രതികൂലമാണ്. അതുകൊണ്ട് ഇതിനകത്ത് ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാൻ ഞാൻ റെഡിയാ എന്ന് പറഞ്ഞ് യോനായെപ്പോലെ ഞാൻ നിങ്ങളെ മുന്നോട്ടിറങ്ങിയാൽ അപ്രതീക്ഷിതമായ റിസൾട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് കാണുന്നത്. ഒന്ന്, ഞാൻ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗം അർപ്പിക്കും. അത് ആരാധനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്.
ദൈവസന്നിധിയിലാണ് ആരാധിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ യോനായിക്ക് ആരാധിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? ദൈവത്തോട് തന്നെ അനുസരണക്കേട് കാണിച്ച് പിന്മാറ്റ അവസ്ഥയിൽ പോയിരിക്കുന്നൊരു കാര്യമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ദൈവത്തോടുള്ള പിടിവാശി നിമിത്തം, ദൈവത്തോടുള്ള ആമേൻ ഹല്ലേലൂയ ദേഷ്യമോ കോപമോ ഒക്കെ നിമിത്തം ആമേൻ മാറി നിൽക്കുന്ന അനുഭവങ്ങളുണ്ടോ? ഈ സന്ദേശം നിങ്ങളോടാ. ആരാധനയിലേക്ക് മടങ്ങി വരിക, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. രണ്ടാമത്തെ കാര്യം അവിടെ തന്നെ കാണുന്നു, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. ഇപ്പോൾ ദൈവത്തോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് പൂർത്തിയാക്കാതെ അവൻ്റേതായ ഇഷ്ടത്തിന് പോയൊരു കാര്യമാണ് അവന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയ മക്കളെ, നമ്മളൊക്കെ വേദനകളിൽ പ്രയാസങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ തീരുമാനങ്ങളെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവം ആ തീരുമാനങ്ങളുടെ മേൽ തൻ്റെ പ്രവൃത്തിയുടെ കരം നീട്ടും, നിശ്ചയം, ഒരു സംശയമില്ല. പക്ഷേ പലപ്പോഴും നമ്മളത് കഴിയുമ്പോൾ അത് മറന്നു പോകാറുണ്ട്. ഇവിടെ യോന പറയുകയാണ്, ഞാൻ ചില കാര്യങ്ങൾ അങ്ങയുടെ സന്നിധി നേർന്നായിരുന്നു, ചില കാര്യങ്ങൾ അങ്ങയുടെ സന്നിധി പറഞ്ഞായിരുന്നു, എനിക്കത് നിവർത്തിക്കാൻ കഴിഞ്ഞില്ല, കർത്താവെ ഞാനത് ചെയ്യാൻ റെഡിയാണ്. മൂന്നാമതായിട്ട് അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്ന രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരും. ഏതെങ്കിലും സാധ്യതയുണ്ടോ യോനായ്ക്ക് ഇവിടെ പുറത്തു വരാൻ? ഒരു സാധ്യതയുമില്ല. പ്രകൃത്യാതീതമായ സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ മാത്രമേ യോനായിക്ക് ഇവിടെ പുറത്തു വരാൻ കഴിയത്തുള്ളൂ. ആമേൻ. യോന ദൈവസന്നിധി പറയുക, അത് ചെയ്യാൻ അവിടുത്തേക്ക് ശക്തിയുണ്ട്, അവിടുത്തേക്ക് കൃപയുണ്ട്. കാരണം ഞാൻ ആരാധിക്കുന്ന ദൈവം ചെങ്കടലിനെ വറ്റിച്ച ദൈവമാണ്. ഞാൻ ആരാധിക്കുന്ന ദൈവം മരുഭൂമിയിലൂടെ വന്ന ജനത്തിന് കാടപ്പക്ഷിയെ കൊടുത്ത ദൈവമാണ്. ആ ദൈവം വിചാരിച്ചാൽ ഇതിനകത്തുനിന്ന് എനിക്ക് പുറത്തു വരാൻ കഴിയും. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന്. ഈ മൂന്ന് കാര്യം യോനായുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ യോനായെ വിഴുങ്ങാൻ കൽപ്പിച്ച അതേ ദൈവം മഹാമത്സ്യത്തോട് പറയുകയാണ്, കരയ്ക്ക് ഛർദ്ദിക്കുക. കണ്ടോ, ആ മഹാമത്സ്യം ദൈവത്തെ അനുസരിക്കുന്നത് കണ്ടോ? ഇന്ന് രാവിലെ ഈ സന്ദേശം എന്നോട് നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുമ്പോൾ എവിടെയെങ്കിലും ദൈവത്തോടുള്ള ബന്ധത്തിൽ തീരുമാനങ്ങളെടുത്തിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാത്ത മണ്ഡലങ്ങളുണ്ടോ? നമ്മളെ തന്നെ വിലയിരുത്തുക, ചിന്തിക്കുക, ഒരു സെൽഫ് ഡെലിവറൻസിലേക്ക് വരിക. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ടൊരു സന്ദേശമാണ് കർത്താവ് ഞങ്ങളെ കേൾപ്പിച്ചത്. തിരുസന്നിധി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ പ്രഭാതം ഞങ്ങൾക്ക് ചില മേഖലകളിൽ ഞങ്ങളെ തന്നെ തിരുത്താൻ സ്വർഗത്തിലെ ദൈവ കൃപ തരുന്നതിനായിട്ട് സ്തോത്രം.
ആമേൻ. ഞങ്ങളുടെ ചില തീരുമാനങ്ങൾ അപ്രതീക്ഷിതമായ റിസൾട്ട് കൊണ്ടുവരുമെന്ന് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുദ്രയിടും, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.